അതോടൊപ്പം ഈ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പുവയ്ക്കുന്ന ചടങ്ങാണ്. Care and share international foundation സ്ഥാപകനും മുഖ്യ രക്ഷാധികാരിയുമായ ശ്രീ മമ്മൂക്കയും M G M educational institution vice chairman Shri Jabson Varghese ചേർന്ന് ഇപ്പോൾ ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സമ്മതപത്രം കൈമാറുകയും ചെയ്യുന്നു. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്കും ഇതിൽ പങ്കാളികളാവാം. അടുത്തതായി മമ്മൂക്കയുടെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം.
നമ്മുടെ പേര് കെയർ ആൻഡ് share എന്നാണ്. ചേർത്ത് നിർത്തിയാൽ മാത്രം പോരാ, പങ്കുവെക്കലും കൂടെയുണ്ട്. നമ്മൾ ചേർത്ത് നിർത്തുകയും പങ്കുവെക്കുകയും ചെയ്യുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. തിരിച്ച് ശരിക്കും പറഞ്ഞാൽ മനുഷ്യ ജീവിതം തന്നെ ചേർത്ത് വെക്കലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കഥകളാണ്. മനുഷ്യ ലോകം, നമ്മുടെ ലോകം എത്രത്തോളം വളർന്നു തന്നെ പരസ്പരം ചേർത്ത് കൂടെ നിർത്തുകയും പങ്കുവെക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്ക് ഉള്ളത് നമുക്ക് മാത്രമല്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുന്നത്. സ്വാമിജിയുടെയൊക്കെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ നമുക്ക് നമ്മളൊക്കെ മനുഷ്യരായി തന്നെ ജനിച്ചല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്കുകയാണ്. കെയർ ആൻഡ് share എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. അത് ആ സങ്കല്പം സജീവമാക്കുന്നത് ഈ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഇത്രത്തോളം കൊണ്ടുവരാൻ സാധിച്ചതിന് വലിയ വലിയ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ കൂടെ പ്രവർത്തിച്ചവരും നമ്മുടെ കൂടെ സഹകരിച്ചവരുമായ ഒത്തിരി ആളുകളുണ്ട്. ഇത് ഒരു പിരിവെടുത്ത് നടത്തുന്ന പരിപാടിയല്ല. പൊതുവെ നമ്മളുള്ള ആൾക്കാർ തന്നെ അവരവർക്കുണ്ടാവുന്ന തരത്തിലുള്ള പങ്കുവയ്ക്കലാണ് ഇതിൻ്റെ പിന്നിലും പ്രവർത്തിക്കുന്നത്. ഇത് വിദ്യാമൃതത്തിൻ്റെ ഒരു പരിപാടിയാണ്. വിദ്യാമൃതത്തിൽ തന്നെ ഒരുപാട് പരിപാടികളുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയൊക്കെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, ആദിവാസി സമൂഹത്തിനുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, അവർക്ക് വിദ്യാഭ്യാസ ഉപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് ചെറിയ ചെറുതും വലുതുമായ ഒരുപാട് പരിപാടികൾ വിദ്യാമൃതം എന്ന ഒറ്റ പരിപാടിയുടെ കീഴിലുണ്ട്. ഒരുപാട് ഉപവകുപ്പുകളുണ്ടെന്ന് പറയുന്നത് പോലെ ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് വിദ്യാമൃതം. അതിൻ്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് പ്രോജക്റ്റുകളുമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഹൃദയ ശസ്ത്രക്രിയ മുതൽ കണ്ണ എന്താ പറയുക നേത്ര ചികിത്സ, അങ്ങനെ ഒരുപാട് പരിപാടികൾ വേറെ ഉണ്ട്. അതൊന്നും ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടില്ല. ഇതൊക്കെ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ മാത്രം സഹകരണം കൊണ്ട് നടക്കുന്നതല്ല, ഈ മനസ്ഥിതിയുള്ള ഈ മനസ്സുള്ള ആളുകളുടെയൊക്കെ സഹകരണം കൊണ്ട് നടക്കുന്നതാണ്. ഇതൊരു വലിയ മഹാകാര്യമായിട്ടൊന്നും ഇതിൻ്റെ കൂടെ ഉള്ളവരോ ഞാനോ വിചാരിക്കുന്നില്ല, അങ്ങനെ അഹങ്കരിക്കുന്നുമില്ല. ഇത് ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ബോധം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇത്രയും കാലം ഇത് സഹകരിച്ച് ഇത്രത്തോളം എത്തുകയും ഇനിയും അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് തുടരുക, ഞങ്ങളല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നാലെ വരുന്നവർ. ഇതുകൊണ്ട് ഇത് ഇതിൻ്റെ ശരിക്കുള്ള ഗുണങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ്, അവരിൽ നിന്ന് തന്നെയാണ് ഇത് പകർ പകർന്നു കൊടുക്കപ്പെടേണ്ടത്. അങ്ങനെ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ഈ ഇരുന്നൂറ്റമ്പത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അർഹരായവരെന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും അർഹരായവരായിരിക്കണം. വിദ്യാഭ്യാസം നടത്താനുള്ള വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരായിരിക്കണം, വിദ്യാഭ്യാസം നേടാനുള്ള പഠിപ്പും മാർക്കും യോഗ്യതയുമുള്ളവരുമായിരിക്കണം. അല്ലാതെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഒരു കോടി രൂപ സംഭാവന കൊടുക്കാൻ പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നുമില്ല. അങ്ങനെയല്ല, വിദ്യാഭ്യാസം തുടർന്ന് കൊണ്ടുപോകാൻ വയ്യാത്ത മാർക്കുള്ള വിദ്യാർത്ഥികൾ, കഴിവുള്ള വിദ്യാർത്ഥികളെ ആയിരിക്കും കൂടുതൽ നമ്മൾ സഹകരിപ്പിക്കുക. ഗീവർഗീസ് യോഹന്നാൻ്റെ ഒരു പത്തോളം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അത്രത്തോളം കോഴ്സുകളുമുണ്ട്. എല്ലാവർക്കും പൂർണ്ണമായിട്ടും അത് സൗജന്യമായി കൊടുത്തു നടത്താനുള്ള വകുപ്പൊന്നും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് പേരാണ്. ഈ ഇരുന്നൂറ്റമ്പത്തൊന്ന് പേര് അമ്പത്തൊന്നാം പേര് വന്നാൽ നമ്മൾ കൊടുക്കാതിരിക്കാൻ സാധ്യതയില്ല. ഒരാൾക്കോ രണ്ടാൾക്കോ കൂടെ കൊടുത്തെന്ന് വരാം. ഇത് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമല്ല, ഒരു മനുഷ്യത്വമാണ്. ഇതെല്ലാവരും കൃത്യമായിട്ടും അർഹതയുള്ളവർ തന്നെ ഉപയോഗിക്കുമെന്ന് വിചാരി വിചാരിക്കുന്നു. കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. കെയർ ആൻഡ് ഷെയറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങളുണ്ടാകണം. ഞാനിതിൻ്റെ പ്രവർത്തകനേ അല്ല, ഞാനൊരു കാര്യദർശിയുമില്ല, ഞാനൊരു അഭ്യുദയകാംക്ഷി മാത്രമാണ് കെയർ ആൻഡ് ഷെയറിൻ്റെ. പക്ഷേ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവരെ എന്നെ വിളിച്ചാൽ ഞാൻ വരും, ഇനിയും വരും. സന്തോഷം.
Thank you sir. അങ്ങയുടെ പ്രവർത്തനങ്ങൾക്കും വിലയേറിയ വാക്കുകൾക്കും ഒരായിരം നന്ദി. പ്രസ്തുത ചടങ്ങിൽ കൃതജ്ഞത അർപ്പിക്കുന്നതിനായി.